ദിലീപ് എന്ന സൂപ്പർ താരത്തെക്കുറിച്ച് കുറച്ച് ദിവസങ്ങളായി പുറത്തു വരുന്ന വാർത്തകൾ ഒരു മലയാളിയും കേൾക്കാൻ ആഗ്രഹിക്കാത്തതും ഏവരെയും ഞെട്ടിക്കുന്നതുമാണ്. എല്ലാ മലയാളികളെയും ഇത്രയധികം ചിരിപ്പിച്ച മറ്റൊരു നായകനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഏവരും ഒരേ സ്വരത്തിൽ പറയേണ്ടി വരും. ജനങ്ങളുടെ മനസ്സിനെ ചിരിപ്പിച്ച് തണുപ്പിച്ച ദിലീപ് അതുകൊണ്ട് തന്നെയാണ് ജനപ്രിയ നായകൻ എന്നറിയപ്പെടുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചന കുറ്റത്തിന് ദിലീപ് അറസ്റ്റിലായപ്പോൾ കേരളക്കര ഞെട്ടലോടെയാണ് ആ വാർത്ത കേട്ടത്. അന്നു മുതൽ ദിലീപിനെ കുറിച്ച് അത്ര നല്ല വാർത്തകളല്ല പുറത്തു വരുന്നത്. ഒരുപാട് സംവിധായകരും നിർമ്മാതാക്കളും ദിലീപ് തങ്ങളോട് ചെയ്ത ക്രൂരതകളെപ്പറ്റി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചു. യഥാർത്ഥത്തിൽ വീണു എന്ന് മനസ്സിലായപ്പോൾ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുകയാണ് ഏവരും. എന്നാൽ ദിലീപിന് മറ്റൊരു മുഖം കൂടിയുണ്ട്. ശരിക്കും ജനപ്രിയ നടന്റെ മുഖം. എപ്പോഴും ചിരിക്കുന്ന, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു മനസ്സ്. അദ്ദേഹം ചെയ്ത നന്മ പ്രവർത്തികൾ പലരും ഇപ്പോൾ മനഃപൂർവ്വം മറക്കുകയാണ്. ഒരുപാട് പുതുമുഖ നടന്മാരെ മലയാള സിനിമയിലേക്ക് ദിലീപ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് താങ്ങും തണലുമായിട്ടുണ്ട്. മൊയ്തീൻ കാഞ്ചനമാലയുടെ സ്ഥാപനത്തിന് മുപ്പത് ലക്ഷം രൂപ നൽകിയ ജനപ്രിയനായ ദിലീപ്, കൊച്ചിൻ ഹനീഫ എന്ന മികച്ച നടൻ മരണത്തിന് കീഴടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് താങ്ങായതും ഈ ദിലീപ് തന്നെ. ഇപ്പോഴെല്ലാവരും കൂവി വിളിക്കുന്ന ഈ ദിലീപ് തന്നെയാണ് ഈ നല്ല പ്രവൃത്തികളും ചെയ്തത്. കുഞ്ഞു കുട്ടികളുടെ ചികിത്സയ്ക്കായും പഠിപ്പിനായും ദിലീപ് എന്ന നടൻ കൈയയച്ചു സഹായിച്ചു. ഈ കഥകൾ ഈ കൂകിവിളിയിൽ മുങ്ങിപ്പോവുകയാണ്. വിവിധ കാരുണ്യ പ്രവർത്തികൾക്കായി ദിലീപ് ചെയ്ത സഹായങ്ങൾ മനഃപൂർവ്വം പലരും മറക്കാൻ ശ്രമിക്കുകയാണ്. ഏത് സമയത്ത് ചെന്നാലും ആരാധകരെ ഒരു മടിയും കൂടാതെ ചേർത്ത് നിർത്തുന്ന വേറൊരു നടനും മലയാള സിനിമയിലില്ല. ജാടയില്ലാതെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന ജനപ്രിയ നടനാണ് ദിലീപ്. അതൊന്നും കുറ്റാരോപിതൻ എന്ന പേരിൽ മറക്കാൻ നമ്മൾ തയ്യാറാകരുത്. കുറ്റവാളിയാണെങ്കിൽ അദ്ദേഹം ശിക്ഷ അനുഭവിക്കണം. അതിനു മുൻപ് കൂകി വിളിക്കാൻ നിന്നാൽ ഒരുപക്ഷെ അദ്ദേഹം കുറ്റക്കാരനല്ലെങ്കിൽ അത് വലിയ ശാപമായി മാറുക തന്നെ ചെയ്യും. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.